ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ ആമയഭഞ്ജന ഗോവിന്ദ ആമലകേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. മാർക്കണ്ഡേയ മഹർഷി ഇവർക്ക് എല്ലാവർക്കും സ്കന്ദപുരാണം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഈ സ്കന്ദപുരാണം പിന്നീട് വേറൊരു പുരാണമായിട്ട് തന്നെ രചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കേട്ട് അവിടുന്ന് എല്ലാവരും കൂടി തിരിച്ചു വേറൊരു സ്ഥലത്ത് വന്ന് താമസാക്കി. അവിടെ അങ്ങനെ താമസിക്കുക. ഈ സമയത്ത് സത്യഭാമയും ശ്രീകൃഷ്ണനും കൂടി അങ്ങോട്ട് വരികയുണ്ടായി. എല്ലാവരും ഭഗവാനെ കണ്ടപ്പോൾ സന്തോഷിച്ച് ഉപചരിച്ചിരുത്തി. ഭഗവാൻ എല്ലാവരുടെ ക്ഷേമമൊക്കെ അന്വേഷിച്ചു. ഈ സമയത്ത് എല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ സത്യഭാമ പാഞ്ചാലിയോട് ഇത്രയും പ്രബലരായ അഞ്ച് ഭർത്താക്കന്മാരെ ഒരേ സമയം പ്രീതിപ്പെടുത്തി എങ്ങനെയാണ് ദേവി ജീവിക്കണത് എന്ന് ഒരു ചോദ്യം ഉന്നയിച്ചു. അതിന് പാഞ്ചാലി വിസ്തരിച്ച് ഒരു ഉത്തരാണ് സഭയിൽ വെച്ച് പറയണ്ടായത്. ഒരു പതിവ്രതയായ സ്ത്രീ തൻ്റെ ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഭർത്താവിനെ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത് എന്നൊക്കെ സവിസ്താരം ഒരു പ്രസംഗം തന്നെ പാഞ്ചാലി നടത്തുകയുണ്ടായി. തൻ്റെ അഞ്ചു ഭർത്താക്കന്മാരിലും യാതൊരു ഭേദബുദ്ധിയും ഇല്ലാതെ എല്ലാവരെയും ഒരുപോലെ പ്രേമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒന്നാമത്തെ കടമ. പാതിവൃത്യ തപസ്സിന്ന് അണുവിട പതറാത്ത ജീവിതശൈലി, ഒരു ഉത്തമ ഗ്രഹണിയുടെ ജീവിതനിഷ്ഠ, കർമ്മകുശലത, ഭർത്താവിന് വേണ്ടി എന്തു മഹാത്യാഗവും സഹിക്കാനുള്ള സന്നദ്ധത, സർവോപരി സത്യത്തിൽ അടിയുറച്ചുള്ള വിശ്വാസം, ഇതാണ് ഭർത്താക്കന്മാർ തന്നിൽ അനുരക്തയായിരിക്കാൻ ഹേതുവെന്നും ഇങ്ങനെ ജീവിക്കുന്ന ഏത് ഗ്രഹണിയിലും തങ്ങളുടെ ഭർത്താക്കന്മാർ അത്യാനുരക്തരായിരിക്കും എന്നുള്ളതിന് സംശയം വേണ്ട എന്ന് പാഞ്ചാലി ആ സഭയിൽ വെച്ച് എല്ലാവർക്കൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി. എല്ലാവരും പാഞ്ചാലിയുടെ ഈ ദീർഘദൃഷ്ടിയെ അഭിനന്ദിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പാഞ്ചാലി സത്യഭാമയെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നിൽ തന്നെ ചേർന്ന് നിൽക്കാൻ വേണ്ടി എന്തൊക്കെ ഉപായങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടും ഒരു പാഠം തന്നെ പറഞ്ഞു കൊടുക്കണ്ടായി. ഒന്ന് രണ്ട് ദിവസം അവരവിടെ താമസിച്ചു. ഈ സമയത്ത് ഒരു ബ്രാഹ്മണനും അവിടെ വന്നു ചേർന്നു. ഒരു വഴിപോക്കനായ ബ്രാഹ്മണൻ ഭഗവാനും സത്യഭാമയെ യാത്ര പറഞ്ഞു പോയി. ബ്രാഹ്മണൻ അവിടെ രണ്ടു ദിവസം താമസിച്ച് ഇവരുടെ ജീവിതചര്യകളൊക്കെ മനസ്സിലാക്കി. എന്നിട്ട് അവിടുന്ന് നേരെ പോയത് ഹസ്തിനാപുര രാജധാനിയിലേക്കാണ്. ധൃതരാഷ്ട്ര മഹാരാജാവിനെ കണ്ട്. അപ്പോൾ മഹാരാജാവ് ചോദിച്ചു, എവിടുന്നാ വരണേ? അപ്പം ഞാൻ പാണ്ഡവർ താമസിക്കുന്ന കാട്ടിൽ നിന്ന് വരികയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ സവിസ്താരം പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവിന് വലിയ സങ്കടം തോന്നി. തൻ്റെ അനുജൻ്റെ മക്കൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നുല്ലോ, എല്ലാത്തിനും കാരണം ഈ ശകുനിയും ദുര്യോധനനും തന്നെ. എന്താ ചെയ്യുക അല്ലേ? പിന്നൊരാദിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇന്ന് വരെ ആരും ഉടലോടുകൂടി സ്വർഗത്തിൽ പോയിട്ടില്ല. അർജുനൻ ഉടലോടുകൂടി സ്വർഗത്തിൽ പോയിരിക്കണു. എന്നിട്ട് അവിടെ ഇന്ദ്രസദസ്സിൽ താമസിച്ച് പുതിയ പുതിയ ആയോധന കലകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണു അത്രേ. അത് ഒരു ആദി തന്നെയായി. അവർ തിരിച്ചു വന്നാൽ എൻ്റെ മക്കളെ വെറുതെ വിടുവോ എന്നുള്ള ആദി. അത് പോരാണ്ട് അക്ഷയപാത്രം, ആ പാഞ്ചാലിയുടെ ഭക്തി കൊണ്ട് സൂര്യഭഗവാൻ കൊടുത്ത അക്ഷയപാത്രത്തിൻ്റെ കഥയും കേട്ടു. ബഹുകേമം തന്നെ. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ശകുനി ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം ശകുനി കേട്ടു. ആഹാ, എന്നാ അതിനൊരു വഴിയൊപ്പിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ച് ശകുനി അവിടുന്ന് ദുര്യോധനനെ തേടിപ്പോയി. ദുര്യോധനൻ്റെ അടുത്ത് രണ്ട് കാര്യങ്ങൾ പറയണം. ഇവർ ഇപ്പം അവിടെ സുഖമായിട്ട് താമസിക്കണു, അവിടുന്ന് അവരെ ഓടിക്കണം, അവിടുന്ന് മാറ്റണം, അവിടെ ഇരുന്നാൽ ശരിയാവില്ല. രണ്ടാമത്, ഈ ഇത്രയും വിശിഷ്ടമായ ഈ അക്ഷയപാത്രം അവരുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കണം. ഈ രണ്ട് ഉദ്ദേശത്തോടും കൂടിയിട്ട് ശകുനി ദുര്യോധനെ തേടിപ്പോയി. എന്തൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും ഭഗവാനെ, ഈ ദുർബുദ്ധി ഞങ്ങളിൽ വളരാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.